കൊളസ്ട്രോൾ എങ്ങനെ കുറയ്ക്കാം? സന്ധ്യാലക്ഷ്മി വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊളസ്ട്രോൾ കൂടുമ്പോൾ എല്ലാവർക്കും ഭയമാണ്. അപ്പോൾ കൊളസ്ട്രോൾ എങ്ങനെ കുറയ്ക്കാം, അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ ടിപ്പുകൾ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. കാന്താരി മുളക്. കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് നിരവധി പേര് കാന്താരി മുളക് കഴിക്കാറുണ്ട്. എന്നാൽ ഇത് കൊളസ്ട്രോൾ കുറയുന്നതിനേക്കാൾ വേഗത്തിൽ മറ്റ് അസുഖങ്ങളിൽ കൊണ്ട് നമ്മളെ എത്തിക്കാറാണ് പതിവ്. അമിതമായി കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാൽ അമിതമായ ഇത് വളരെയധികം ദോഷകരമാണ്. ആമാശയ രോഗങ്ങൾ, അൾസർ, പൈൽസ് പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വീട്ടിൽ തന്നെ ഉള്ള ചില സാധനങ്ങൾ ഉപയോഗിച്ച് കൊളസ്ട്രോൾ നിയന്ത്രിക്കാവുന്നതാണ്. അതിൽ ഒന്നാമതായി ഗ്രീൻ ടീ. ഗ്രീൻ ടീ പഞ്ചസാര ചേർക്കാതെ രാവിലെയും വൈകിട്ടും ഓരോ കപ്പ് കുടിക്കുന്നത് കൊളസ്ട്രോൾ കുറയാൻ ഏറ്റവും നല്ലതാണ്. രണ്ടാമതായി വാഴപ്പിണ്ടി. വാഴപ്പിണ്ടിയുടെ നീര് 2 ടേബിൾ സ്പൂൺ വീതം രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതും നല്ലതാണ്. ഈ നീര് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. മൂന്നാമതായി ആര്യവേപ്പ്. ഇത് അരച്ച് കഴിക്കുന്നത് കൊളസ്ട്രോളിന് നല്ലതാണ്. നാലാമതായി മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ തൈരിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇതും കൊളസ്ട്രോളിന് ഏറ്റവും നല്ലൊരു മെഡിസിനാണ്. അടുത്തതായി വ്യായാമമാണ്. വ്യായാമം ചെയ്താൽ കൊളസ്ട്രോൾ കുറയുമെന്ന് ഉള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായും ഡെയിലി വ്യായാമം ചെയ്യുക. കൊളസ്ട്രോളിന് നല്ലൊരു മാറ്റം വരുന്നതായിരിക്കും. അടുത്തതായി വെളുത്തുള്ളി. വെളുത്തുള്ളി അല്ലെങ്കിൽ ചെറിയ ഉള്ളി, ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ ചവച്ചരച്ച് കഴിക്കുന്നത് നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ്. അടുത്തതായി ഇഞ്ചി. ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ നന്നായിട്ട് അരച്ചെടുക്കുക. അതിലോട്ട് ഒരു 1/4 സ്പൂൺ നാരങ്ങ നീര് ചേർക്കുക. അര സ്പൂൺ തേനും ചേർക്കുക. അതിനുശേഷം അതൊന്ന് മിക്സ് ചെയ്യുക. ഈ മിക്സ് നിങ്ങൾ ഒരു ദിവസം ഇടവിട്ട് കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ്. കൊളസ്ട്രോൾ ഒരല്പം കൂടുമ്പോൾ തന്നെ നമ്മൾ മെഡിസിൻ എടുക്കാറാണ് പതിവ്. എന്നാൽ മെഡിസിൻ അങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മുടെ കൊളസ്ട്രോൾ അമിതമായി കുറയുവാനും അത് നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനും ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണം നിയന്ത്രിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോൾ നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ. അതിനായി നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്ത ആഹാരങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. അമിതമായി മധുരം ചേർത്ത ബേക്കറി ഐറ്റംസുകൾ ഒന്നും കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ പുറത്തു നിന്നും വാങ്ങുന്ന ഭക്ഷണങ്ങൾ അമിതമായി കഴിക്കാതിരിക്കുക. ഹെൽത്തി ആയിട്ടുള്ള ആഹാരം ശീലിക്കുക. പച്ചക്കറികളും പഴങ്ങളും ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഇത് നമ്മുടെ ആരോഗ്യത്തിനും കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നതിനും നല്ലതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.